പ്രിയമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുന്നത് സദൃശവാക്യങ്ങൾ പതിനേഴാം അധ്യായം ആറാം വാക്യം. മക്കളുടെ മക്കൾ വൃദ്ധന്മാർക്ക് കിരീടമാകുന്നു, മക്കളുടെ മഹത്വം അവരുടെ അപ്പന്മാർ തന്നെ. പ്രിയമുള്ളവരെ, കുടുംബജീവിതം, വിവാഹ ജീവിതം, തലമുറകൾ നമുക്ക് ലഭിക്കുന്നത്, തലമുറകളുടെ തലമുറകളെ നാം കാണുന്നത്, ഇതൊക്കെ ഒരു വലിയ ദൈവ അനുഗ്രഹമാണ്. മക്കളുടെ മക്കൾ വല്യപ്പന്മാർക്ക് കിരീടം എന്ന് വചനം പറയുമ്പോൾ മക്കളുടെ മഹത്വം അവരുടെ അപ്പന്മാരെന്ന് വചനം നമ്മളെ ഓർപ്പിക്കുന്നു. അതായത് ദൈവഭക്തിയുള്ള മാതാപിതാക്കളുടെ കീഴിൽ വളരുന്ന കുഞ്ഞുങ്ങൾ അവർ തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെട്ടവരും അവർ മഹത്വമുള്ളവരും മ- ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരുമായിട്ട് തീരും. അതിന് യാതൊരു സംശയവുമില്ല. കൊച്ചുമക്കൾ വൃദ്ധന്മാർക്ക് കിരീടം എന്ന് പറയുമ്പോൾ അത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്തോഷം നൽകുന്ന അനുഭവമാണ്. ഭവനത്തിൽ എല്ലാ രീതിയിലുള്ള സന്തോഷം അനുഗ്രഹങ്ങളും നാം അനുഭവിക്കുമ്പോൾ അതെല്ലാം ദൈവത്തിന്റെ ദാനമാണെന്ന് നാം ഓർക്കണം. മക്കളെക്കുറിച്ചും കൊച്ചുമക്കളെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും വേദപുസ്തകത്തിന് വ്യക്തമായ ധാരണയുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ഭവനം, നിങ്ങളുടെ കൊച്ചുമക്കൾ, നിങ്ങളുടെ മക്കൾ അങ്ങനെയുള്ളവരാണോ? പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ വചനം കേട്ടവരുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ, കുടുംബജീവിതത്തിലെ, തലമുറകളുടെ മേലെ, തലമുറകളുടെ തലമുറകളുടെ മേലെ അനുഗ്രഹങ്ങളെ അയക്കും എന്ന് അവിടുന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രിയ മക്കളുടെ ജീവിതത്തിൽ അവിടുന്ന് അത് നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.